എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇരട്ട പിള്ളേരുണ്ടാവണമെന്ന്. അങ്ങനെ ഇരട്ടപ്പഴമൊക്കെ കുറേ ഞാനും കഴിച്ചിട്ടുണ്ട്, ഭാര്യയ്ക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതല്ല, അപ്പാരന്റ്ലി അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത് അത്ര.
അത് പിന്നെ മനസ്സിലായി. അപ്പൊ ഇരട്ടപ്പഴം കഴിച്ചവർ ഒരുപാടുണ്ട്, പുള്ളി സമ്മതിച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ എന്തായാലും.
പക്ഷെ അതേസമയം എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ള കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് ഇരട്ടക്കുട്ടി ഉണ്ടാവുക എന്ന് പറയുന്നത് പാരൻസിനും ചുറ്റുമുള്ളവർക്കൊക്കെ ഭയങ്കര രസമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഇരട്ടക്കുട്ടികൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഒരു മൈക്ക്
ഇപ്പൊ അതേപോലെ തന്നെ ഒരാൾ കണ്ണാടി നോക്കുമ്പോൾ കാണുന്നത് തന്നെ ഇപ്പുറത്തോട്ട് കണ്ണാടി അല്ലാതെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെയും കാണുമ്പോൾ തോന്നുന്നു.
ഒരു മൈക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇരട്ടക്കുട്ടി സംസാരിക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്.
ഞാൻ ഇടയ്ക്ക് ആലോചിച്ചിട്ടുണ്ട്, ഞാനൊരു ഇരട്ടക്കുട്ടിയായിരുന്നെങ്കിൽ ഇടയ്ക്ക് ഡബിൾ റോളൊക്കെ ചെയ്യണ സമയത്ത് ഭയങ്കര കൺവിൻസിംഗ്ലി ചെയ്യാം.
ഇല്ലേ?
പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ നമ്മൾ തിരക്കുള്ള സമയത്ത് ആ രണ്ട് സീൻ ചെയ്തിട്ട് പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഇരട്ട സഹോദരനോട് പറഞ്ഞിട്ട് നമുക്ക് ടൂർ പോവാം.
അങ്ങനെ
അങ്ങനെ ഒരേ സമയത്ത് ചിലപ്പോൾ നമ്മളെല്ലായിടത്തും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ ഫിസിക്കലി പ്രസൻ്റ് ആയിരിക്കണമല്ലോ അവിടെ.
അതെ,
അപ്പോൾ നമുക്കൊരു വയ്യാത്ത ദിവസമോ ഒരു മൂഡില്ലാത്ത ദിവസമോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പകരം വിടാനായിട്ട് ഒരു ഇരട്ട സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ ഡേറ്റ് മാനേജ് ചെയ്യാനൊക്കെ എന്തൊരു എളുപ്പമായിരിക്കും എന്നറിയാം. ഒരേ സമയം രണ്ട് സിനിമ. ആ
ഇത് ഇരട്ട പിള്ളേർ റെഡിയാണ്. പറഞ്ഞോ, എങ്ങനെയാ ഈ ഇരട്ട പിള്ളേർ വന്നു കഴിയുമ്പോൾ നിങ്ങൾ
എന്നെപ്പോലെ തന്നെ വേറൊരാൾ എന്ന് പറയുമ്പോൾ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാവുമോ? രണ്ടാമത്തെ കാര്യം, ബാക്കി ആരെക്കാളും ഇപ്പം നമ്മൾ ഞാനൊക്കെ കണ്ണാടി നോക്കി പറയുന്ന എൻ്റെ വിഷമങ്ങൾ പറയാനായിട്ട് അതേപോലെയൊക്കെ ചിന്തിക്കുന്ന അതേപോലെ തന്നെയുള്ള ജീവിത സാഹചര്യങ്ങളുള്ള സുഹൃത്ത് മറ്റൊരു ഏറ്റവും നിങ്ങളെ ഏറ്റവും നല്ല സുഹൃത്തുക്കളും നിങ്ങളുടെ ഇരട്ട സഹോദരങ്ങൾ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആണോ?
ആണോ?
ആണ്.
ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ചിരി നിറച്ച് കള്ളത്തരം.
നിങ്ങൾക്ക് ഇതിൽ ഭയങ്കര സന്തോഷമാണോ? കാര്യം ഇത് ഭയങ്കര യൂണീക്കാണ്, അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവില്ല, ഇത് വളരെ ചുരുക്കം ആളുകൾക്ക്.
ആ ആണ്. സ്കൂളിലും കുറേ പേര് ഈ ഇരട്ട കുട്ടികളാവുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും ഞങ്ങൾ ടീച്ചേഴ്സിന്. അപ്പോൾ അത് ഭയങ്കര ഇതാണ്.
നിങ്ങൾ ഇരട്ടകളാണെന്ന് അറിയാത്ത ഒരു പുതിയൊരു സ്ഥലത്തേക്ക് പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രാങ്കൊക്കെ ചെയ്യാറുണ്ടോ? ഒരു തവണ നടന്നു പോയിട്ട് അപ്പുറത്തൂടെ വീണ്ടും നടന്നു വന്നു
പ്രാങ്കല്ല, ഒരു ദിവസം വീട്ടിൽ ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ ഇവള് റൂമിലേക്ക് പോയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരികയാണ്. ഇതെന്ത് ഇത്
വന്നിരുന്ന ആൾക്കാർ ഇറങ്ങി ഓടണോ, ഇതെന്താണ് സംഭവിക്കുന്നത്?
ഇതെന്തിപ്പോൾ പോയതല്ലേ, ഇപ്പം എങ്ങനെയാണ് അവിടുന്ന് വരുന്നതെന്നുള്ള ഇതിൽ ഇതാക്കി അയാൾക്ക് കൺഫ്യൂഷൻ ആയി എന്നൊക്കെ പറഞ്ഞു.
ഓ അല്ല, അങ്ങനത്തെ കുറെ അനുഭവങ്ങൾ ഉണ്ടോ?
അടി
ഉണ്ടോ? പറ.
അടി മാറി കിട്ടുക, അല്ലെങ്കിൽ മറ്റവൻ അടി മേടിച്ചു കൊടുക്കുക, മറ്റവർക്ക് അടി മേടിച്ചു കൊടുക്കുക, ഞാനല്ല.
ഇതിൽ ഞങ്ങൾ ചെറുപ്പത്തിലായ സമയത്ത് അമ്മമ്മ, അമ്മേൻ്റെ അമ്മ ഞങ്ങൾക്ക് ഫുഡ് തരുമായിരുന്നു. അതിൽ ഒരാൾ റോസ് ബണ്ണും ഒരാൾ ഗ്രീൻ കളറ് ബണ്ണുമാണ് മുടിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് ഒരാൾക്ക് ഫുഡ് കൊടുത്തു. എന്നിട്ട് അയാൾ പോയിട്ട് പിന്നെ മറ്റേ ആളുടെ അതേ കളറ് ബണ്ണെടുത്ത് കെട്ടി. അമ്മമ്മ വിചാരിച്ചു അയാൾ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് രണ്ടാമതും കൊടുത്തു.
ഭക്ഷണത്തോടൊരു ഇഷ്ടം. അപ്പൊ തല്ല് മേടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാനല്ല, അവനാണ്, അവളാണ്. എന്തൊരു നല്ല പിള്ളേര്. ആ ദേ ഇരിക്കണം. ഒന്ന് ഒന്ന് കാണട്ടെ, ഒന്ന് എഴുന്നേറ്റ് പോവാ.
തിരിച്ചും മേടിച്ചു കൊടുത്തിട്ടുണ്ടോ മോളെ?
പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും വേറെ ക്ലാസ്സിലായിരുന്നു പത്താം ക്ലാസ്സിൽ. പക്ഷേ ഫിസിക്സിന് ഒരേ ടീച്ചറായിരുന്നു. പക്ഷേ ടീച്ചർ അവിടുന്ന് ഇവിടുന്ന് കണ്ടപ്പോൾ എനിക്കൊരടി ബാക്കിയുണ്ടല്ലോ എന്ന് ഓളോട് പറഞ്ഞു.
അതല്ല, എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ട് ഞാനല്ല അവനാ എന്ന് പറഞ്ഞ പോരെ. വളരെ അതെ അതെ അത് C C T V footage വെച്ച് പോലും പിടിക്കാൻ പറ്റൂല.
നിരപരാധി ശിക്ഷിക്കപ്പെടരുതല്ലോ.